സ്കൂട്ടി പഠിത്തം തുടങ്ങിയിട്ട് മൂന്നാല് ദിവസം ആയെങ്കിലും അതിന്റെ ഇടയ്ക്ക് 2-3 ദിവസം ഗ്യാപ്പ് വന്നു കേട്ടോ. അങ്ങനെ ഇന്നൊരു 3 മണി ആയപ്പോഴത്തേക്ക് പഠിക്കാൻ ഇറങ്ങി കേട്ടോ. ഇപ്പൊ ഈവനിങ് ടൈം മഴയായോണ്ട് പേടിച്ചിറങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് അടിപൊളി വെയിലായിരുന്നു. എന്നെ പഠിപ്പിക്കുന്ന എന്റെ മാഷാണ് ദോ ആ നിൽക്കുന്ന. വെയിലായതുകൊണ്ട് ഇന്ന് നമ്മുടെ സ്പോട്ട് ഒന്ന് മാറ്റി പിടിച്ചതാണ്. ഇവിടെയും വെയിലുണ്ട്, എന്നാലും അത്ര. ഇന്ന് എന്റെ കുട്ടി മാഷ് എന്നോട് പറഞ്ഞേ ഇങ്ങനെ ഓടിക്കണമെന്ന്. പക്ഷെ ഞാനപ്പോ ഓടിക്കാൻ നോക്കിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവായിരുന്നേ. എന്നാലും ഫൈനലി ഞാൻ ഇങ്ങനെ ഓടിച്ചു. രണ്ട് വട്ടം ഇന്ന് വീഴാൻ പോയേ. വീണാലും എന്ത് വന്നാലും എനിക്കിങ്ങനെ ഓടിച്ചു പോണോന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഒരുപാട് വർഷമായിട്ട് ഇത് പഠിക്കണമെന്ന് വിചാരിച്ചേ ഇപ്പോഴാണ് നടക്കുന്നത്. സമയക്കുറവും ഇവിടെ ഇല്ലായിരുന്നതും ഒക്കെ കൊണ്ട്. മൂന്നാമത്തെ ദിവസം തൊട്ട് അനിയൻ പറയുന്നുണ്ട് ഇങ്ങനെ ഓടിച്ചാ പോരാ, കാലെടുത്ത് വെക്കണം. അങ്ങനെ അവൻ എന്റെ പുറകിൽ കയറിയിരുന്ന് സപ്പോർട്ട് തരുന്നുണ്ട്. രണ്ട് പ്രാവശ്യം വീഴാൻ പോയതല്ല, വീണു. അച്ചാച്ചൻ പറഞ്ഞ പോലെ വീണ് വീണാണ് പഠിക്കുന്നത്. അങ്ങനെ ഇന്ന് എന്റെ അമ്മ പഠിക്കാൻ ട്രൈ ചെയ്ത് നേരം ട്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. നല്ല ദാഹിച്ചേ. പിന്നെ കാര്യമൊക്കെ പറഞ്ഞ് പോയി.